എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് സന്തോഷത്തോടെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞൊരു ചാനലിൽ അഡ്വക്കേറ്റ് ഷൈല റാണിയുമായിട്ട് ഒരു അഭിമുഖം കാണുകയുണ്ടായി. സംസാരിച്ചിരിക്കുന്നത് ഡോക്ടർ എലിസബത്തിനെ കുറിച്ചാണ്. അപ്പോൾ അഡ്വക്കേറ്റ് ഷൈല റാണി ബ്രീഫ്ലി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ ഇതിനെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറി പോയിന്റ്സ് നമ്മളിലേക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഒരു സബ്ജക്റ്റിൽ ഡോക്ടർ എലിസബത്ത് തന്നെ മുന്നിട്ടിറങ്ങണം. എലിസബത്ത് കൊണ്ടുപോയി കേസ് കൊടുത്താലേ ഇതിലൊരു ഫലമുണ്ടാവുകയുള്ളൂ. ഡോക്ടർ എലിസബത്തിനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കത്തില്ല. കാരണം മുമ്പെങ്ങോ ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിലോ മറ്റോ ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ പോലീസുകാർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നാണ് അറിയുന്നത്. കാരണം മറുഭാഗത്ത് നിൽക്കുന്ന ആൾ അദ്ദേഹത്തിന്റെ ഹോൾഡ് വെച്ച്, എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ഈ ഹോൾഡൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ആക്ടർ എന്നുള്ളൊരു ലെവലിലാണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്. ചാരിറ്റി എന്ന് ഞാൻ കംപ്ലീറ്റ്ലി അതിനെ പറയുന്നില്ല. ആക്ടർ എന്നൊരു ലേബലിലായിരിക്കാം ഹോൾഡ് നേടിയെടുക്കുന്നത്, റെസ്പെക്ട് നേടിയെടുക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ, കാരണം ഈ പുള്ളി എപ്പോഴും സോഷ്യൽ മീഡിയ സ്റ്റാർ ആണല്ലോ. ഏതൊരു സിനിമയിൽ അഭിനയിച്ചിട്ട് അതായത് റെമുനറേഷൻ കുറഞ്ഞു പോയി എന്ന് വെച്ച് ഉണ്ണി മുകുന്ദനോട് പറഞ്ഞൊരു കാര്യം, ഞാൻ സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ്, എനിക്കിതിൽ കൂടുതൽ എമൗണ്ട് അതായത് റെമുനറേഷൻ വേണമെന്ന് ഉണ്ണി മുകുന്ദൻ ഞെട്ടിക്കാണും. ദൈവമേ, ബിഗ് സ്ക്രീൻ സ്റ്റാറിനോടാണോ സോഷ്യൽ മീഡിയ സ്റ്റാർ ഇങ്ങനെ പറയുന്നത്? അദ്ദേഹത്തിന് തന്നെ തോന്നിയിട്ടുണ്ടാവും ഇനി സോഷ്യൽ മീഡിയ സ്റ്റാർ ആണോ വലുത് എന്ന്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇദ്ദേഹത്തെ പലപ്പോഴും എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതായത് ക്രെഡിറ്റ് നേടിയെടുക്കുക, അല്ലെങ്കിൽ റെസ്പെക്ട് നേടിയെടുക്കുക, ഇഷ്ടം നേടിയെടുക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ ഒരു മുഖമുദ്രയാണ്. അത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ അങ്ങോട്ട് ഫ്രീക്ക് ആവുകയും ചെയ്യും, മനസ്സിലാകേണ്ടവർക്ക് അത് മനസ്സിലാകുകയും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് ഇന്റർവ്യൂസും പല കാര്യങ്ങളും ഈ ചാരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങൾ കാണുമ്പോഴും, അതായത് എല്ലാവരിൽ നിന്നും ഒരു ഹോൾഡ്, അതായത് ഇദ്ദേഹം ഭയങ്കര റിച്ച് ആണ്, ഇദ്ദേഹത്തിനെ കൊണ്ട് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം എല്ലാവരെയും ബോധിപ്പിച്ചിട്ട് ആ ജനങ്ങളുടെ ഇടയിൽ നിന്നും ഇദ്ദേഹത്തിന് ഒരു പ്രത്യേക ഒരു സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ നിയമത്തിന്റെ മുന്നിൽ നിന്നാണെങ്കിലും ഒക്കെ അദ്ദേഹം ഒരു ഹോൾഡ് നേടിയെടുത്തിട്ടുണ്ടാവാം. അപ്പൊ അതുകൊണ്ട് ഈ പെൺകുട്ടി അന്ന് കൊടുത്ത പരാതി റിജക്ട് ചെയ്തിട്ടുണ്ടാവാം. റിജക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അവരൊന്നും മിണ്ടിയിട്ടുണ്ടാവില്ല, അവർ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇതാണല്ലോ. അപ്പം പോലീസുകാരെ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ കണ്ണിൽ ഇത് ആക്ടറാണ്, പിന്നെ ചാരിറ്റിയുടെ അങ്ങേ അറ്റമാണ്, നല്ലൊരു മനുഷ്യനാണ്, അപ്പൊ ഇദ്ദേഹം പറയുന്നത് മാത്രമേ കേൾക്കാൻ പറ്റത്തുള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇപ്പോ ഉള്ള മലയാളികൾ എന്ന് പറഞ്ഞാൽ ഡോക്ടർ എലിസബത്ത് വീണ്ടും വീണ്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അന്ന് എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് ഇത് അറിയില്ലായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് ഈ ഉപദ്രവിക്കുന്ന ആൾക്കും ഉപദ്രവം സഹിക്കുന്ന ഡോക്ടർ എലിസബത്തിനും മാത്രമേ അറിയത്തുള്ളായിരുന്നു. ഇന്നത്തെ സിറ്റുവേഷൻ, പ്രസന്റ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ അനുഭവിച്ചു എന്നുള്ളതിന്റെ ഒരു 60% മലയാളികൾക്കറിയാം. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ബാക്കി 40% ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ ഡോക്ടർ എലിസബത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുണ്ടായി. ആ വീഡിയോയിൽ എലിസബത്തിനെ കാണാനില്ല, ഒച്ച മാത്രമേ ഉള്ളൂ, വോയിസ് ഓവർ കൊടുത്തിരിക്കുകയാണ്. പലയിടത്തും വിങ്ങി പൊട്ടി വിങ്ങി പൊട്ടി കരഞ്ഞ് കരഞ്ഞ് ആണ് സംസാരിക്കുന്നത്.
അപ്പോ ഇത്രമാത്രം തകർന്ന ചെകുത്താൻ അവരുടെ വീട്ടിൽ ചെന്ന സമയത്ത് ആള് കുറച്ച് ആക്റ്റീവായിട്ട്, എനിക്ക് തോന്നുന്നു ആളുടെ കൂടെ സംസാരിക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ആക്റ്റീവായിട്ട് ഇരിക്കുമെന്ന് തോന്നുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ വീണ്ടും ഒരു പടുകുഴിയിലേക്ക്, കുഴിയിൽ നിന്നും പടുകുഴിയിലേക്ക് വീണു പോയതുപോലെ എനിക്ക് തോന്നുകയാണ്. അപ്പം ഒരാളിപ്പോ പോയിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ തന്നെ അവർ തിരിച്ചു വരുമ്പോൾ വീണ്ടും എലിസബത്ത് ആ ഒരു പടുകുഴിയിലേക്ക് വീണു പോവുകയാണ്. അത്രമാത്രം ഭയങ്കരമായ ഹൈലി ഡിപ്രസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിക്ക് എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഏറ്റിട്ടുണ്ടാവും എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ആ വീഡിയോ എനിക്ക് മുഴുവനായിട്ട് കണ്ടു തീർക്കാൻ പറ്റിയില്ല, എനിക്ക് കാണാൻ പറ്റുന്നില്ല. മറ്റേത് നമ്മളിങ്ങനെ ആ ഒരു മെസ്സേജസ് ഒക്കെ ആണെങ്കിലും, അതായത് സ്ക്രീനിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നോക്കിയിരിക്കുകയാണെങ്കിലും നമുക്ക് പറ്റും. ഇതെനിക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റിയില്ല. അത്രമാത്രം വിങ്ങി തേങ്ങി ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനിത് എങ്ങനെ താങ്ങുമായിരുന്നു. ഇങ്ങനെയാണല്ലോ എല്ലാ മലയാളികളും ചിന്തിക്കുന്നതെന്ന് ഞാൻ ആ നിമിഷം ആലോചിച്ചു പോയി. അപ്പൊ അത്രമാത്രം തകർന്ന് തരിപ്പണമാകണമെങ്കിൽ ഈ പെൺകുട്ടി ഇതൊന്നും അല്ല ചെയ്തത്. ഇതിനപ്പുറത്തേക്ക് അവൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. ഇനിയും പറയാം ഇനിയും പറയാം എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ അവൾ മാറ്റി വെക്കുന്നുണ്ട്. പല വീഡിയോസിന്റെയും താഴെ, ഇപ്പൊ ഞാനിടുന്ന വീഡിയോസിന്റെ ആണെങ്കിൽ ഒരുപാട് പേർ, ഒരുപാട് ആളുകൾ ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് പല വീഡിയോസും ഇടാറുണ്ട് അല്ലെ. അപ്പൊ അതിന്റെയൊക്കെ താഴെ ഒരുപാട് മെസ്സേജ് കാണാറുണ്ട്, എന്തുകൊണ്ട് നിയമപരമായിട്ട് അങ്ങോട്ട് പൊക്കൂടാ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ആ പെൺകുട്ടിക്ക് ഇതുപോലുള്ള ദുരനുഭവങ്ങൾ ഒത്തിരി ഉണ്ടായി. മലയാളികൾക്ക് മുഴുവൻ അറിയാം നിങ്ങൾ എന്തൊക്കെ സഹിച്ചു. ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളെ ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാക്കി വരുന്നുണ്ട്. ആ ഒരു മനസ്സിലാക്കൽ ഉണ്ടാകാൻ വേണ്ടി, തിരിച്ചറിയൽ ഉണ്ടാകാൻ വേണ്ടിയാണ് എന്നെ പോലെയുള്ള ഒരുപാട് പേർ, എൻ്റെ വീഡിയോ ഒക്കെ വളരെ കുറച്ച് റീച്ച് ആയിട്ടുള്ളൂ, അതിനേക്കാളും നല്ല രീതിയിൽ റീച്ച് ആയിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ചെയ്യുന്നത് ഈ ഒരു family മനസ്സിലാക്കണം, ഡോക്ടർ എലിസബത്ത് മനസ്സിലാക്കണം, ജനങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും നാളും നമ്മൾ പരിശുദ്ധനെന്ന് വാഴ്ത്തിക്കൊണ്ടിരുന്ന ആളല്ല പരിശുദ്ധൻ. 2-3 മാസങ്ങൾക്ക് പിന്നെ അമൃത എക്സ്പ്ലെയിൻ ചെയ്തു. അതായത് അത്ര നാളും ഒന്നും മിണ്ടാതിരുന്ന അമൃത സഹിക്കെട്ടിട്ട് ഒരു വീഡിയോ ഇട്ടത് എല്ലാവരും ഓർക്കുന്നു. അതിൽ ഒരു ഭാഗം എന്നെ എപ്പോഴും വേദനിപ്പിക്കാറുണ്ട്, എന്നെ എപ്പോഴും ഹോണ്ട് ചെയ്യാറുണ്ട്. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എനിക്കത് ഓർമ്മ വരാറുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളൊക്കെ ആ വ്യക്തിക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി സമയത്ത് കേരളം മുഴുവൻ കിടന്ന് കരഞ്ഞില്ലേ, പ്രാർത്ഥിച്ചില്ലേ ജീവൻ കൊടുക്കണേന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നെ അദ്ദേഹം അടിച്ചും ചവിട്ടിയും എൻ്റെ ദേഹത്ത് ഇപ്പോഴും ആ പാടുകളുണ്ട്, ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ട്, പല രീതിയിലുള്ള ഉപദ്രവങ്ങളും എന്നെ മൃതപ്രായമാക്കിയിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്ക് വേണ്ടി ആരും സംസാരിക്കാൻ വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾ പൊട്ടി കരയാ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥ ഇനി ഒരു പെൺകുട്ടിക്കും ഉണ്ടാകാൻ പാടില്ല എന്ന ഉറച്ച തീരുമാനത്തോടെ തന്നെയാണ് ഈ എല്ലാവരും ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നത്. ഇത് ക്യാമ്പയിൻ പോലെ ആയതിന്റെ കാരണം ഈ ഒരു റീസൺ തന്നെയാണ്. അമൃതയ്ക്കുണ്ടായ ആ ഒരു അനുഭവം ഈ ഒരു പെൺകുട്ടിക്കെങ്കിലും ഇനി ഉണ്ടാകരുത്.
മനസ്സിലായില്ലേ? അപ്പം ജനങ്ങളിത് തിരിച്ചറിയണം, ഇതിൽ ശരി ഏതാണ് തെറ്റ് ഏതാണ് എന്നുള്ള കാര്യം തിരിച്ച് ഒരു ആക്ടർ അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഉന്നതങ്ങളിൽ ഒരു പേരെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, അയാളെ എന്നും വിശുദ്ധനായി കാണണമെന്നൊന്നും നിയമമില്ല. ഹേ, ഇതിപ്പോ 2025 ആണ്, മനസ്സിലായില്ലേ? സ്ഥാനങ്ങൾക്കും മാനങ്ങൾക്കും ഒക്കെ വ്യതിചലനമൊക്കെ സംഭവിക്കാം. എത്രയോ മന്ത്രിമാരൊക്കെ അവരുടെ സീറ്റ് തെറിച്ചിട്ട് മന്ത്രി അല്ലാതാവുന്നു. നമ്മളൊക്കെ ഇത് കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതൊക്കെ. അപ്പം എന്നും ഒരാളെ ഒരേ സ്ഥാനത്ത് തന്നെ നിർത്തി നമ്മളിങ്ങനെ ആരാധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ആള് തെറ്റ് ചെയ്യും, അതൊരു മനുഷ്യനാണെന്ന് മാത്രം നമ്മൾ കണ്ടാൽ മതി, അല്ലേ? അപ്പോൾ ഇനിയും ഒരു പെൺകുട്ടിയും അങ്ങനെ ഒരു രീതിയിലേക്ക് പോകരുത്. കാരണം മെയിൻ സ്ട്രീം മീഡിയാസ് ഇതൊന്ന് ഏറ്റെടുക്കണം, ഒരു ചർച്ചയായിട്ട് വെക്കേണ്ട ആവശ്യമുണ്ട്. എന്തിനാണ് ഭയക്കേണ്ടത്? ആരെയാണ് ഭയക്കേണ്ടത്? ഒരു സിനിമാ നടനെ ഭയക്കണോ? എന്ത് കാര്യത്തിന്? അപ്പോ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരെ ആക്ട്രസ് ഖുഷ്ബുവിന്റെ പേരിൽ തമിഴ്നാട്ടിലൊരു ടെമ്പിൾ ഉണ്ടായിരുന്നു. കാരണം ഖുഷ്ബുവിനെ എല്ലാവർക്കും അത്രയും ഇഷ്ടമായിരുന്നു. തമിളിയൻസിന് ഖുഷ്ബു എന്ന് പറഞ്ഞാൽ ദൈവത്തെ പോലായിരുന്നു. ഇപ്പോൾ നയൻതാര എങ്ങനെയാണോ അവർ ആരാധിക്കുന്നത് അതുപോലെ തന്നെയായിരുന്നു ഖുഷ്ബു എന്ന് പറയുന്ന ആക്ട്രസ് ഒരു കാലത്ത്. അപ്പം അവരുടെ പേരിലുള്ള അവരോടുള്ള ഇഷ്ടത്തിന്റെ ഒരു ആദര സൂചകമായി ഈ നടിയോടുള്ള ഇഷ്ടം, അതിൽ നിന്നുണ്ടായ ആരാധനയുടെ ഫലമായിട്ട് ഒരു ടെമ്പിൾ, അവരെ ദൈവത്തെ പോലെ കാണുകയോ മറ്റോ ചെയ്തിട്ടായിരിക്കാം ഒരു ടെമ്പിൾ ഉണ്ടാക്കി. പക്ഷേ കുറച്ച് എനിക്ക് തോന്നുന്നൊരു 10-12 വർഷങ്ങൾക്ക് മുന്നേ വളരെ വിവാദപരമായിട്ടുള്ള ഒരു പരാമർശം നടി ഖുഷ്ബുവിന്റെ വായിൽ നിന്ന് വീഴുകയുണ്ടായി. അതായത് ലിവിങ് ടുഗെദറിനെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ യൂട്യൂബിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് ഈ സാധാരണക്കാരായിട്ടുള്ള തമിഴിയൻസിന് അത്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. അവരപ്പം തന്നെ ഈ ഉണ്ടാക്കിയ കോവിലുണ്ടല്ലോ, അതായത് ഈ ടെമ്പിൾ, അതൊക്കെ അടിച്ചു പൊളിച്ച് തകർത്ത് കളഞ്ഞു. ഇപ്പൊ ഖുഷ്ബുവിന്റെ പേരിൽ ടെമ്പിൾ ഇല്ല, പകരം ഖുഷ്ബു ഇഡ്ഡലി ഉണ്ട്, അന്നുമുണ്ട് ഇന്നുമുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ ആരാധിക്കുന്ന ഒരാൾ തെറ്റ് ചെയ്താൽ അതിനെ ഒപ്പോസ് ചെയ്യാനുള്ള ധൈര്യം കാണിക്കുക, അത് വിക്ടിമിനെ ചേർത്ത് നിർത്താനുള്ള മനസ്സ് നമ്മൾ കാണിക്കുക. അതൊരു മനുഷ്യത്വമാണ്, അതൊരു തൻ്റെ ഇടമോ ധൈര്യമോ ഒന്നുമല്ല, അതൊരു മനുഷ്യത്വമാണ്. അപ്പം താരങ്ങളോടുള്ള ആരാധന എന്ന് പറഞ്ഞത് ക്രിമിനൽ ഒഫൻസിനോട് അടുക്കുമ്പോൾ ആ ആരാധന അവിടെ കാണിക്കേണ്ട കാര്യമില്ല. ആരാധന എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്നതിനർത്ഥമില്ല. ആരാധന അല്ലെങ്കിൽ സ്നേഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ആക്ടർ, അയാളുടെ സിനിമ കണ്ട് ഒരുപാട് ഫാൻസ് ഉണ്ട്, അയാളുടെ അല്ലെങ്കിൽ ഒരു പുറമേയുള്ള ഭംഗി കണ്ട് അയാൾ അഭിനയിക്കുന്ന ആ ഒരു രീതി കണ്ടൊക്കെ ഫാൻസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാകാറുണ്ട് അല്ലേ? പക്ഷെ അതിൽ അയാളെ വിശ്വസിക്കണം എന്ന് നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഉറപ്പ് കിട്ടുന്നത്? നിങ്ങൾ സ്ക്രീനിൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അയാൾ അയാളുടെ കഴിവ് കൊണ്ട് നല്ല രീതിയിൽ ആക്ട് ചെയ്യും. അയാളിൽ ഒരു കടുത്ത വിശ്വാസം വരാൻ പാകത്തിന് നിങ്ങളും അയാളും തമ്മിൽ എന്താണ് ബന്ധം? അപ്പോൾ അങ്ങനെയുള്ള വിശ്വാസം വേണ്ട, ആരാധന ആയിക്കോ. പക്ഷെ ഇങ്ങനെയുള്ള ക്രിമിനൽ ഒഫൻസസ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ആരാധനയും വിശ്വാസത്തിനും ഒരു ബൗണ്ടറി വെക്കേണ്ട സമയം വന്നു എന്ന് തന്നെ വേണം നിങ്ങൾ വിശ്വസിക്കാനും ആ രീതിയിൽ തന്നെ ചിന്തിക്കുകയും വേണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമെന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴും പറയുന്ന പോലെ ഡോക്ടർ എലിസബത്ത് ഉദയനെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, അതായത് ഇപ്പം നെഗറ്റീവ് കോമന്റ്സ് ആയിട്ടും ഒക്കെ, അതായത് എലിസബത്ത് ഉദയന്റെ ഭാഗത്ത് ആളുകൾ കൂടുന്നു എന്നറിയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ ഒന്ന് പാനിക്കായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് നമുക്ക് മനസ്സിലാവില്ല, അല്ല എന്തോ ചെയ്യുന്നേ നമുക്ക് അറിയില്ല, ഔട്ട് ഓഫ് കൺട്രോൾ ആയിരിക്കും. ബ്രെയിനും മനസ്സും ഒന്നും പ്രവർത്തിക്കാതെ എന്തൊക്കെയോ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അതുപോലെ എന്തെങ്കിലുമൊക്കെ അവർ നെഗറ്റീവ് കോമന്റ്സിലൂടെയും ഒക്കെ ആയിട്ട് ആളുകളെ മിസ്ലീഡ് ചെയ്യിപ്പിക്കാൻ നോക്കും. അതിൽ വഴങ്ങരുത്. കാരണം നമ്മളെന്നും തകർന്നൊരു പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുക എന്നത്, അതിനിപ്പോൾ ആണാണെങ്കിലും കേട്ടോ, ഈ സ്ഥാനത്ത് ആണാണെങ്കിലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you so much.